ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. 50 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആളുകൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണണം. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നു. എവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഉണ്ടാകുമെന്ന് ഏറ്റവും പുതിയ അറിയിപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ബഡ്ജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അറിയിപ്പും ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് 2500 രൂപയിലേക്ക് ഈ ഒരു സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പായി തുകയെന്ന് വാക്ക് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ കയറിയത്. പക്ഷേ തുക 2000 രൂപയിലേക്ക് മാത്രമായി എത്തി നിൽക്കുകയാണ്. 2500 രൂപയിലേക്ക് എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപ് തന്നെ സൂചന നൽകിയിരുന്നതാണ്. പക്ഷേ ഒരു തരത്തിലുമുള്ള ഒരു വർധനവ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മാത്രവുമല്ല, ഇനിയിപ്പോൾ ലഭിക്കുന്ന 2000 രൂപ മാത്രമായിരിക്കും ഈ തുടർന്നും ലഭിക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു അറിയിപ്പ്. കൂടാതെ തന്നെ മറ്റു പ്രധാനപ്പെട്ട 50 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന ആളുകൾക്ക് അവർക്ക് വളരെ വളരെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ വയോജന ക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് രാജ്യത്തെ ആദ്യത്തെ എൽഡർലി ബഡ്ജറ്റ് വരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മാത്രമല്ല, വയോജനങ്ങൾക്കായി പല തരത്തിലുള്ള ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. വളരെയധികം സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് പുറമെ പലതരത്തിലുള്ള ആനുകൂല്യം ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ്റെ തുകയിൽ വർധനവൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ധനമന്ത്രി തന്നെ പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും ക്ഷേമ പെൻഷൻ 2000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ആശ്വാസമായിട്ടുള്ള അറിയിപ്പാണ്. ഇതിൽ ഒരു രൂപ പോലും കുടിശ്ശികയില്ല എന്നുള്ളൊരു കാര്യം കൂടി എടുത്തു പറയുന്നു. പക്ഷേ ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ഈ ഒരു സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു ബഡ്ജറ്റ് കഴിഞ്ഞാലും ക്ഷേമ പെൻഷൻ തുകയിൽ ഗണ്യമായിട്ടുള്ള വർധന ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ സാധിക്കത്തില്ലാത്ത ഒരു സാഹചര്യമാണ് വരുന്നത്. കൂടാതെ സ്ത്രീ സുരക്ഷാ പദ്ധതി, ഇതിനുവേണ്ടി 3202 കോടി രൂപ വകയിരുത്തുമെന്നും ഇപ്പോൾ ഏറ്റവും ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീ സുരക്ഷാ പെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതിനുവേണ്ടി 1000 രൂപ വീതമായിട്ടുള്ള പെൻഷനൊക്കെയാണ് ലഭിക്കുന്നത്. ഇതും ഇപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു നടപടികൾക്ക് വേണ്ടി 3200 കോടി രൂപയ്ക്ക് വേണ്ടിയൊക്കെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. കൂടാതെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേരള ബഡ്ജറ്റിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് വരുന്നുണ്ട്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് രേഖപ്പെടുത്തുന്നു. കൂടാതെ തന്നെ ഒന്നാം തരം മുതൽ ഡിഗ്രി വരെ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊക്കെ ബഡ്ജറ്റിൽ വന്നിരിക്കുകയാണ്. ഇതുതന്നെയായാലും പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു ബഡ്ജറ്റിൽ. ഇതുതന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.